ശത്രുണാം ഭയവർദ്ധിനി, ശത്രുക്കൾക്ക് ഭയത്തെ ഉണ്ടാക്കുന്നവളാണ് അമ്മ. ആരാണ് ശത്രുക്കള്? നമ്മുടെ തന്നെ ഉള്ളിലെ കാമക്രോധ ലോഭ മോഹ മദ മാത്സര്യ ആദികളായിരിക്കുന്ന ശത്രുക്കള്. ഈ ശത്രുക്കള് ഒരുവന്റെ ഹൃദയത്തിലിരിക്കുന്നിടത്തോളം കാലം അവന് ദേവിയെ സാക്ഷാത്കരിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആരാണ് ദേവി? മഹാബലയാണ്. മഹാബലേ മഹോത്സാഹേ മഹാഭയവിനാശിനി ത്രാഹിമാം ദേവി ദുഷ്പ്രേക്ഷ്യേ ശത്രുണാം ഭയവർദ്ധിനി. അങ്ങനെ മായാശക്തി രൂപമായ മഹാബലത്തോടു കൂടിയ, ബലമാകുന്ന അത്രയും ആധിക്യത്തോടു കൂടിയ, ജഗത്തിനെ രക്ഷിക്കുക എന്ന ഉത്സാഹത്തോടു കൂടിയ ഹേ അംബേ മഹാഭയവിനാശിനി, മരണഭയത്തെ നശിപ്പിക്കുന്നവളെ, ദുഷ്പ്രേക്ഷ്യേ ദർശിക്കാൻ പാടില്ലാത്തവളെ, ശത്രുണാം ഭയവർദ്ധിനി, എൻ്റെ ഉള്ളിലെ കാമക്രോധാദി ശത്രുക്കളെ നശിപ്പിച്ച് അവയെ ഭയപ്പെടുത്തി ഓടിച്ച് ഹേ ദേവി മാം ത്രാഹി, അമ്മ എന്നെ രക്ഷിക്കണമേ എന്നാണ് ഒരു ഭക്തൻ ഈ സ്തോത്രത്തിലൂടെ പ്രാർത്ഥിക്കുന്നത്.